ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ എന്ത് വിചാരിച്ചു, പത്തിരിയും കടലക്കറിയും തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം എപ്പോഴും പത്തിരിക്ക് ചിക്കൻ കറിയൊക്കെ തന്നെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാറ്. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വെറൈറ്റി ആക്കാം. അങ്ങനെയാണ് ഞാൻ കടലക്കറി തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഇത് പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ മൂന്ന് കപ്പ് പത്തിരിപ്പൊടിൻ്റെ പത്തിരിയാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അതേ സെയിം കപ്പ് അളവിൽ തന്നെ വെള്ളം ഇവിടെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തുള്ളത്. നിങ്ങൾ ഏത് എണ്ണയാണ് യൂസ് ചെയ്യുന്നത് ആ എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ തിളക്കാം, ഈ ഒരു വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അങ്ങനെ ഇത് വെള്ളം നന്നായി തിളച്ചതിന് ശേഷം മൂന്ന് കപ്പ് അരിപ്പൊടി, പത്തിരിപ്പൊടി ഞാൻ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ചില അരിപ്പൊടിക്ക് വെള്ളത്തിന് വ്യത്യാസം വരും. അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഒരു കപ്പ് വെള്ളം അങ്ങ് മാറ്റി വെച്ചേക്കാം. പക്ഷേ ഞാനിപ്പോൾ ഇന്ന് എടുത്തിട്ടുള്ള ഈ ഒരു വെള്ളം കറക്റ്റ് അളവിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എന്നിട്ട് മാറ്റി വെച്ച വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിത് ഈ ഒരു സമയത്ത് ഞാൻ ഈ ഒരു പത്തിരിപ്പൊടി മിക്സ് ചെയ്ത് കൊടുക്കുന്നില്ല. ഈ ഒരു നടുഭാഗം ഒന്ന് ഗ്യാപ്പ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്ക് ഈ ഒരു പത്തിരീൻ്റെ പൊടിയില്ല, ഈ ഒരു വെള്ളത്തിൽ തന്നെ നന്നായിട്ടൊന്ന് എന്താ പറയുക, ഒന്ന് കുക്കായി കിട്ടും. അപ്പം ഞാനിപ്പോൾ ഇത് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കട്ട കട്ട പോലെ ഉണ്ടാവും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇളക്കി കൊടുക്കുന്നില്ല. അങ്ങനെ ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു നാല് സെക്കൻഡ് വരെ ഞങ്ങൾക്ക് ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതൊരു നാല് സെക്കൻഡ് വരെ ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാല് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. അപ്പോഴേക്കിത് ഈ ഒരു പൊടിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടാണ് ഇതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ഒരു വെള്ളമില്ല, അതെല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഒന്ന് മാക്സിമം കുറച്ചെടുത്താൽ മതി. പിന്നെ എന്താ പറയണ്ട, ഒരു അടിക്ക് പിടിക്കുകയൊന്നും ചെയ്യണ്ട. ഈ ഒരു സമയത്ത് ഇതിനെ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഈ ഒരു ചൂടാലെ തന്നെ ഒന്ന് കുഴച്ച് ഈ ഒരു തവ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. മുൻപൊന്നും പത്തിരി തയ്യാറാക്കിയിട്ട് എടുത്താൽ എനിക്ക് നന്നായിട്ട് കിട്ടാറില്ല. പക്ഷേ ഇപ്പം ഇതേ രീതിയിൽ ചെയ്തെടുക്കുന്നത് കൊണ്ട് നല്ല പത്തിരിയാണ് ഞാൻ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. നല്ല സോഫ്റ്റുമാണ്, എന്താ പറയുക, ആ കഴിക്കുമ്പം തന്നെ നല്ലൊരു ടേസ്റ്റുമാണ് ഉണ്ടാവാൻ. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത് കൊണ്ടാണ് അങ്ങനെ കിട്ടുന്നത്. ഇനി ഈ ഒരു സമയത്ത് ഇതിനെ ഒന്ന് തണിയാൻ വേണ്ടി വെക്കണം. കാരണം ഈ ഒരു നോക്കിയിട്ട് ഞാനിപ്പോൾ കുറച്ച് കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിതൊന്ന് ഉരുട്ടിയെടുത്തപ്പോൾ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരല്പം പോലും കട്ടയില്ലാതെ തന്നെ ഈ ഒരു മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ചൂടാലേ ഞങ്ങൾക്ക് കുഴച്ചെടുക്കാൻ എന്തായാലും പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് തണിയാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതിന് വേണ്ടിയിട്ടുള്ള കടലക്കറി ഞാൻ തയ്യാറാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ തലേ ദിവസം ഞാൻ കുതിർത്തെടുത്തതാണ് കടലക്കറി. ഞാനിപ്പോൾ കടലക്കറി തയ്യാറാക്കിയിട്ട് എടുത്തതെന്ന് വെച്ചാൽ മക്കൾക്കുള്ള സ്കൂളിൽ ലഞ്ചെല്ലാം കൊണ്ടുപോകണ്ടേ, അപ്പോൾ വെച്ച് ചിക്കൻ കറിനെക്കാട്ടി നല്ല കടലക്കറി. അപ്പോൾ ഈ ഒരു കടലയിലേക്ക് ഒരു തക്കാളിയും ഒരു മുറി വലിയ ഉള്ളിയും ഒരു അഞ്ച് പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മുൻപൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ഒരു മസാലപ്പൊടി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ആ ഒരു മസാലപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് മൂന്ന് ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ മസാലപ്പൊടിയുടെ വീഡിയോ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണണേ. എന്നിട്ടിത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാനിതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നല്ല രീതിയിൽ തന്നെ ഇതിനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഈ ഒരു കടലൊക്കെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ചതക്കിയതും കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് അടുപ്പിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് ഈ ഒരു നബീസിൻ്റെ പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പൊടിയിൽ തയ്യാറാക്കിയിട്ടെടുത്ത നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരി തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാൻ കഴിയും. അങ്ങനെ ഇത് ഈ ഒരു കൗണ്ടർ ടോപ്പിൽ ഈ ഒരു പത്തിരിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. പക്ഷേ ഈ ഒരു കുഴവിലാണ് ഞങ്ങളെ പത്തിരി നല്ല രീതിയിൽ കിട്ടുകയുള്ളൂ. എങ്ങനെ എത്രത്തോളം നല്ല രീതിയിൽ ഞങ്ങൾ കുഴച്ചെടുത്തോ അതുപോലെ ആയിരിക്കും ഞങ്ങളുടെ പത്തിരിൻ്റെ സോഫ്റ്റ് ഉണ്ടാകാനും. അപ്പോൾ ഒരു ചൂടുണ്ടെങ്കിൽ ഞാനിത് അടുത്തന്നെ ഒരു പാത്രത്തിൽ നല്ല വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, പച്ചവെള്ളം, നല്ല തണുത്ത വെള്ളം. അപ്പോൾ അതിൽ കഴി മുക്കി മുക്കിയിട്ടാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. കാരണം നല്ല ചൂടുണ്ടല്ലോ ഈ ഒരു മാവ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് സാധാരണ പൊടികളൊന്നും കുഴച്ചെടുക്കുന്നത് പോലെ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനിതാ ഇതുപോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നത്. പത്തിരിൻ്റെ പൊടി എത്രത്തോളം നല്ല രീതിയിൽ ഞങ്ങൾ കുഴച്ചെടുത്തോ അതേ രീതിയിൽ ഞങ്ങൾ പത്തിരി നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാനിന്നൊരു വലിയൊരു ലോങ് വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്നെ നിങ്ങളെല്ലാവരും പുതിയ കൂട്ടുകാരും എന്നെ എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർക്കൊക്കെ ഞാനും തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ലോങ് വീഡിയോ കാണണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യണം. അങ്ങനെ ഇതാ ഈ ഒരു പത്തിരിപ്പൊടി ഏകദേശം ഒന്ന് ചൂടാലെ തന്നെ കുഴച്ചെടുക്കുന്നതുകൊണ്ടാണ് നല്ല കയ്യിൽ നല്ല ചൂടും വന്നിട്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തന്നെ ഈ ഒരു വെള്ളത്തിൽ മുക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാനിത് പെരുന്നാൾ ഡ്രസ്സ് എടുക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ ലോങ് വീഡിയോ എന്നല്ല, എന്നാലും ചെറുതായിട്ട് ഞാനെടുത്ത ഡ്രസ്സിൻ്റെ വീഡിയോ ആണ്. മുഴുവനായിട്ട് എടുത്തിട്ടില്ല. എനിക്ക് വേണ്ടുന്ന ചുരിദാറിൻ്റെ വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. എന്നിട്ട് അത് ആ ഒരു കളർ എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായം എൻ്റെ കമൻറ്റ്സ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കണം. അങ്ങനെ ഇതാ ഈ ഞാനിപ്പോൾ രണ്ട് ബാച്ചാക്കി എടുത്തിട്ടുണ്ട് ഈ ഒരു പത്തിരിപ്പൊടി. എന്നാലും ഞങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. ഒരുമിച്ച് തന്നെ കുഴച്ചെടുക്കുമ്പോൾ കറക്റ്റായിട്ട് നല്ല രീതിയിൽ കുഴച്ചെടുക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് ബാച്ചായിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ടിതിനെ നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കണം. ആ ഒരു കുഴവിലാണ് ഞങ്ങളുടെ പത്തിരി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. എന്താ പറയുക, ഒരു മലപ്പുറം പത്തിരി എന്നല്ല പറയുക. അപ്പോൾ ആ ഒരു മലപ്പുറം പത്തിരി തയ്യാറാക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ നന്നായി കുഴച്ചെടുക്കാം. ഞങ്ങളെ പെരുന്നാൾ തിരക്കല്ലേ, അപ്പോൾ പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇന്ന് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരുടെ ഡ്രസ്സും ഞാൻ കാണിക്കുന്നില്ല. ഞാൻ എടുത്ത ചുരിദാറിൻ്റെ ഡ്രസ്സ് ഇത് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. പിന്നെ എല്ലാ വീഡിയോ മുഴുവനായിട്ടൊന്നും കാണിക്കുന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതെന്നുള്ളൂ. അങ്ങനെ ഇതാ ഈ ഒരു പത്തിരിപ്പൊടി കുഴച്ചെടുത്തതിന് ശേഷം ഇതാ അത് ബൗൾസാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ ഒന്ന് പരത്തിയെടുക്കണം. മുൻപ് ഞാൻ ഇതുപോലെ പരത്തിയെടുക്കുമ്പോൾ എനിക്ക് ശരിക്കും പരത്തിയെടുക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു നബീസിൻ്റെ പത്തിരിപ്പൊടി കൊണ്ട് ചെയ്തെടുക്കുന്നതുകൊണ്ട് നല്ല കറക്റ്റായിട്ട് തന്നെ പരത്തിയെടുക്കാനും പറ്റുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ആ ഒരു കുഴവില്ലേ, അതുപോലെ തന്നെ ആ കുഴച്ചെടുക്കുന്ന രീതിയിലാണ് ഞങ്ങൾ പത്തിരി നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുന്നത്. അങ്ങനെ ഇതാ ഞാനിതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ ടൈം ഏഴര മണിയായി. എട്ട് മണിയാകുമ്പോഴേക്കും മക്കൾ വരുമ്പോഴത്തേക്ക് മക്കൾ ഡ്രസ്സെല്ലാം മാറ്റി വരുമ്പോഴത്തേക്ക് തന്നെ ഈ ഒരു ഭക്ഷണമൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കണം. അങ്ങനെ ഇതാ നല്ല രീതിയിൽ തന്നെ ഈ ഒരു പത്തിരി പരത്തിയെടുത്തിട്ട് ഞാനിതൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒരുമിച്ച് തന്നെ പരത്തിയെടുത്തിട്ട് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാമല്ലോ. അങ്ങനെ ഇത് ഈ ഒരു പത്തിരി ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഒരല്പം പോലും പൊട്ടിപ്പോവാത്ത രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ഈ ഒരു കടലൊക്കെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു മസാലപ്പൊടിയോട് ഈ ഒരു കടലക്കറി തയ്യാറാക്കിയിട്ട് എടുത്തപ്പോൾ നല്ല ടേസ്റ്റാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഇത് ഞാൻ മൂന്ന് തവ കടലക്ക ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് അരച്ചെടുക്കുകയാണ്. തണിഞ്ഞതിന് ശേഷം മാത്രമേ അടിച്ചെടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മിക്സി പല വഴിക്കും ആയിപ്പോവും. അങ്ങനെ ഇത് അടിച്ചെടുത്ത ഈ ഒരു കടലക്ക ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ചെയ്തെടുത്തിട്ടാ ചെയ്തെടുത്തില്ലെങ്കിൽ ഇതേ രീതിയിൽ തന്നെ നിങ്ങളും ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ മിക്സിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതൊന്ന് തിളക്കുമ്പോഴേക്ക് ഞാനിത് അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാനിത് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടു ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ രണ്ട് മൂന്ന് ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് ഇതാ പൊട്ടി വരുന്നുണ്ട്. ആ കടു പൊട്ടി വരുമ്പോൾ മനസ്സിനൊരു വല്ലാത്ത സന്തോഷം, ആ ചെറവറ ചെറവറ കേൾക്കുമ്പോൾ അല്ലേ. അങ്ങനെ ഇതാ ഇപ്പം ഞാനിതിലേക്ക് കുറച്ച് കായ്മുളകും ചേർത്ത് കൊടുത്ത് പിന്നെ ഇതിലേക്ക് ഒരു അഞ്ച് കുഞ്ഞുള്ളി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ആ കുഞ്ഞുള്ളിയുടെ ഒരു കളറൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
അങ്ങനെ ഇതാ ഈ ഒരു കുഞ്ഞുള്ളിയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ചൂടാലെ തന്നെ ഈ ഒരു കടലേക്ക് കടലക്കറിയിലേക്ക് ഇത് ഈ ഒരു താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഒരു ഇറച്ചിക്കറി കൂട്ടുന്ന ആ ഒരു ഫീൽ തന്നെ കിട്ടുന്നുണ്ട് ഈ ഒരു കടലക്കറിയിലൊക്കെ കേട്ടോ. കാരണം നല്ലൊരു ടേസ്റ്റാണ് ആ ഒരു മസാലപ്പൊടീൻ്റെ. നിങ്ങളൊന്നും തയ്യാറാക്കിയിട്ട് എടുത്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ പല കറികളും ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു മസാലപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തപ്പോൾ മസാല പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. അങ്ങനെ പത്തിരി മുഴുവനും പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പത്തിരി ചുടാനായിട്ടുള്ള തവ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ തവ നന്നായി ചൂടായതിന് ശേഷം പരത്തി വെച്ച പത്തിരി ഇതിന് മുകളിലിട്ട് ഒന്ന് ചുട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഒരു മൂന്ന് പത്തിരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മക്കൾ അടുക്കളയിൽ വന്നിട്ടുണ്ടായിരുന്നു ഈ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട്. അപ്പോൾ മക്കൾ പത്തിരി കണ്ടപ്പോൾ തന്നെ ചോദിക്കുന്നത് വെച്ചാൽ ഇന്നെന്താ കറിയെന്നാണ്. പക്ഷേ ഞാൻ പറഞ്ഞ ചിക്കൻ കറിയല്ല, പിന്നെ കടലക്കറിയാണ് തയ്യാറാക്കിയിട്ടെടുത്തത്. അന്നേരം തന്നെ മക്കളെ മുഖല്ലൊരു ഭാഗം എന്താ പറയുക ഒരു കോട്ടിയ പോലെ ആക്കീനു. ഞാൻ പറഞ്ഞു വേണ്ട, ഇന്ന് ലഞ്ചെല്ലാം കൊണ്ടപ്പോൾ ഉണ്ടതല്ല, അതുകൊണ്ട് ചിക്കൻ കറി എടുക്കണ്ട, കടലക്കറി തന്നെ ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ അവർ പറഞ്ഞു എന്നാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഒരു ഒരു വല്ലാത്ത രീതിയിലുള്ള പറച്ചിലാണ് പറഞ്ഞത്, എന്നാൽ കുഴപ്പമില്ല. അങ്ങനെ ഈ ഒരു പത്തിരി നന്നായിട്ട് പൊന്തി കിട്ടിയിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഞങ്ങൾ മാവ് കുഴവ് കറക്റ്റായിട്ടുണ്ടെങ്കിൽ പരത്തിയെടുക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടാവില്ല, നല്ല രീതിയിൽ തന്നെ പരത്തി ചുട്ടെടുക്കാൻ പറ്റും. അങ്ങനെ ഇത് പത്തിരി ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. സാധാരണ മലപ്പുറം പത്തിരി എന്ന് വെച്ചാൽ ഗീയോ അങ്ങനത്തെ ഒന്നും തടവി കൊടുക്കൂല. പക്ഷേ ഞങ്ങളെ മക്കൾക്കെല്ലാം കുറച്ച് നല്ല നെയ്യ് ഇതിൻ്റെ മുകളിലായിട്ട് തടവി കൊടുക്കണം. അങ്ങനെ ഇതാ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ പരത്തിയെടുത്ത പത്തിരി മുഴുവനായിട്ടും ചുട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ അടുത്തതും ഇതേ രീതിയിൽ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. ഞാനിതാ നന്നായി പൊങ്ങി വരുന്നില്ലേ, പെട്ടെന്ന് തന്നെ ഈ പിന്നെ തവയിൽ മുകളിൽ പത്തിരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. കാരണം ഉണങ്ങിപ്പോവാൻ വെയിറ്റ് ചെയ്യാൻ പാടില്ല, കാരണം അല്ലെങ്കിൽ നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ
കഴിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതിനെ തിരിച്ച് മറിച്ച് ഇട്ടെടുത്ത് വേഗം എടുത്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഇതായി ഒരു പത്തിരിയും കടലക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ പത്തിരിയും കടലക്കറിയും നിങ്ങൾക്കും ഇഷ്ടമായിട്ടില്ല, നിങ്ങളും ഇതുപോലെ തന്നെ തയ്യാറാക്കിയിട്ട് നിങ്ങളെ മക്കൾക്കും കൊടുത്താൽ അന്നത്തെ ദിവസം നിങ്ങൾക്കും നല്ല തന്നെ ആയിരിക്കും. അങ്ങനെ ഇതാ കിച്ചണെല്ലാം കണ്ട ഒരു യുദ്ധം കഴിഞ്ഞ പോലെ ഉണ്ട്. ആ ഒരു രാവിലത്തെ ഒരു തിരക്ക് കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് പാത്രങ്ങളൊന്നും ഒരുക്കിയെടുക്കാനൊന്നും കഴിയില്ലല്ലോ. മക്കൾ സ്കൂളും കോളേജിലും പോകുമ്പോൾ അവരതായ ഒരു തിരക്കല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഇതാ ഇതെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ അടുക്കള മൊത്തം വൃത്തിയാക്കി കഴിഞ്ഞ് ഏകദേശം മാഷാ അല്ലാഹ് ഒരു സമാധാനം തന്നെ. എല്ലാവരും പോയി അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ശരിക്കും ഒന്ന് ഞങ്ങൾ ഒരു ശ്വാസം വിടണമെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കണം. ഇനി ഇതാ ഇപ്പം ഞാനിപ്പോൾ അടുക്കളയിലേക്ക് കുറച്ച് പുൽത്തൈലൊക്കെ അടിച്ചു കൊടുത്തതിന് ശേഷമാണ് ഒന്ന് തുടച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ ഇതാ ഈ ഒരു സമയത്ത് എല്ലാ വീടുകളിലും ഉണ്ടാകുന്നത് തന്നെയാണ്, എന്താ പറയുക, ഒരു ഈച്ചയും ചെറിയ ചെറിയ പ്രാണികളില്ലേ അതൊക്കെ ഉണ്ടാവും എല്ലാവരുടെ വീടുകളിലും. അങ്ങനെ ഇത് ഏകദേശം എല്ലാം ഒന്ന് കുക്ക് അല്ല കുക്ക് ചെയ്തെന്നല്ല പറയുന്നത്, പിന്നെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഇനി മറ്റുള്ള ജോലികളൊക്കെ ഒന്ന് നോക്കണം. പിന്നെ കാര്യമായിട്ടുള്ളൊരു പണി തന്നെയാണ് ആ രാവിലത്തെ ഒരു തിരക്ക്. പിന്നെ എല്ലാ ടൈമിനും അങ്ങനെ ഒരു തിരക്കൊന്നും ഉണ്ടാവില്ല. പിന്നെ ഉച്ചക്കുള്ള ചോറും കറിയാക്കലെല്ലാം വളരെ പെട്ടെന്ന് തന്നെ കഴിയും. അപ്പോൾ ആ ഒരു സമയത്തൊന്നും തിരക്കൊന്നും ഉണ്ടാവില്ല. പിന്നെ മക്കളെല്ലാം വീട്ടിലുണ്ടാകുമ്പോൾ തന്നെ ഞങ്ങൾക്കൊരു തിരക്കും ആ ഒരു എന്താ പറയുക ഒരു വെപ്രാളൊക്കെ ഉണ്ടാകാൻ ആ ഒരു സമയത്ത് മാത്രമാണ് രാവിലെ. പിന്നെ അല്ലാത്ത സമയത്തൊന്നും അങ്ങനെ തിരക്കും ഇതൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇതാ മൊത്തം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് നിങ്ങളെ വീടിലും ഇത് ഇതൊക്കെ ആയിരിക്കുമല്ലോ അവസ്ഥകളെല്ലാം. മിക്ക വീടുകളിലും ഇത് തന്നെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം മക്കളെ രാവിലെ മദ്രസയിലും അതുപോലെ തന്നെ സ്കൂളൊക്കെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ മാത്രമല്ല നമുക്കെല്ലാം ഒരു സമാധാനം ഉണ്ടാകുന്ന, സാവധാനം മറ്റുള്ള ജോലികളൊക്കെ തീർക്കാമല്ലോ. അങ്ങനെ ഇതാ ഈ അടുക്കള ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. എല്ലാം വെക്കേണ്ട അതേത് സ്ഥാനത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു മനസ്സിനൊരു സമാധാനം. അങ്ങനെ ഞാൻ കുറച്ച് പുൽത്തൈലം കൂടി ഒഴിച്ചിട്ടാണ് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുന്നത്. പിന്നെ ആ പ്രാണികൾ ഈച്ചയൊന്നും ഉണ്ടാവില്ല പുൽത്തൈലം ഒഴിച്ചിട്ട് തുടച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നല്ലൊരു സ്മെല്ലും ആണല്ലോ പുൽത്തൈലത്തിന്. പിന്നെ അങ്ങനെ ഇതാ ഇതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. മാഷാ അല്ലാ ഒരു സമാധാനമായി ശരിക്കില്ലേ. ഈ ഒരു സമയത്ത് ആ ഒരു തിരക്ക് കാരണം ശ്വാസം വരെ വിടാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടാകാൻ. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് നമ്മളെ വീട്ടിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്കെല്ലാം എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. മക്കൾ സ്കൂളിൽ പോക്കെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ നമുക്കുള്ള മറ്റുള്ള ജോലികളൊക്കെ എടുക്കാൻ കഴിയൂ. പിന്നെ കാരണം അവർക്ക് വേണ്ടുന്നതൊക്കെ ചെയ്ത് അവരെ കാര്യങ്ങളൊന്നും നോക്കാണ്ട് ഞങ്ങൾ അവരെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവർ സ്കൂളും കോളേജിൽ പോയി കഴിഞ്ഞാൽ മറ്റുള്ള ജോലികൾക്കൊക്കെ ഇറങ്ങാറുള്ളത്. അങ്ങനെ ഇതാ അലക്കൽ കഴിഞ്ഞ് മുറ്റടിക്കൽ അങ്ങനെയൊക്കെ കഴിഞ്ഞ് പിന്നെ മുകളിൽ വന്ന് പെട്ടെന്ന് തന്നെ ആറിയിടാമല്ലോ. അപ്പോൾ ഉണങ്ങിയതൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ആറിയിടലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു സമാധാനം. അലക്കലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഞങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഏകദേശം ഞാനിപ്പോൾ ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ എല്ലാ ജോലികളും ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി വീടിൻ്റെ ഉള്ളൊന്ന് അടിച്ച് വാരണം, ഒന്ന് തുടക്കം കൂടി ചെയ്യണം. അതുകൂടി കഴിഞ്ഞാൽ ഇന്നത്തെ ജോലിയെല്ലാം കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഉച്ചയ്ക്കുള്ള ചോറും കറിയല്ല അത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അലക്കി കഴിഞ്ഞ പാടന്നെ ഒന്ന് ആറിയിട്ട് കഴിഞ്ഞാലും ആ ഒരു സമാധാനമായില്ലേ. അങ്ങനെ ആ ഒരു പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇതേ തിരക്കന്നെ ഞങ്ങളെ മിക്ക വീടുകളിലുള്ളൊരു തിരക്കാണ് ഈ ഒരു രാവിലത്തെ ഒരു ജോലികളല്ലേ. അങ്ങനെ പിന്നെ ഈ ഒരു ആറിടലൊക്കെ ഏകദേശം ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഉണങ്ങിയതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം മടക്കി വെക്കുന്നത് ഒരവസ്ഥയാണ് രാവിലത്തെ കാര്യം. ഞങ്ങൾ സാധാരണ ഒരു വീട്ടമ്മയുടെ ഞങ്ങൾക്ക് എപ്പോഴും ഇതുപോലത്തെ ജോലികൾ തന്നെയാണ് ഉണ്ടാകുന്നത് അല്ലേ? എല്ലാവർക്കും ഇങ്ങനെ തന്നെ ആയിരിക്കും, മിക്ക വീടുകളിലും ഇതേ അവസ്ഥ തന്നെ ആയിരിക്കും. എപ്പോഴാണ് ഞങ്ങൾക്ക് ലീവുള്ളൊരു ദിവസം ഉള്ളത്? ഒരു ദിവസം പോലും ഇല്ലല്ലേ. എപ്പോഴും ജോലി തന്നെ. രാവിലെ എണീറ്റാൽ തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി വരെ ജോലി തന്നെ. പിന്നെ ഒരു റെസ്റ്റ് ഉണ്ടാകുന്ന ഒരു ടൈമാണ് ഉച്ച ടൈം അല്ലേ? അപ്പോൾ ഇത് അലക്കിയ തുണികളെല്ലാം ഇതവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് മടക്കി വെക്കണം. എല്ലാ വീടുകളിലും ഉണ്ടാവും അല്ലേ? മഴക്കാലത്താകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടില്ലല്ലോ, ഈ രണ്ട് ദിവസമൊക്കെ കൂടുമ്പോഴല്ലേ ഉണങ്ങി കിട്ടുള്ളൂ. അങ്ങനെ ഇത് രണ്ട് ദിവസത്തെ അലക്കിയ ഡ്രസ്സുകൾ ഇതെല്ലാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇനിയൊന്ന് മടക്കി വെക്കണം, എന്നാലൊരു സമാധാനം ഉണ്ടാവും അല്ലേ? ഇതുപോലെ ഒന്ന് കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനല്ലേ. എല്ലാ വീടുകളിലും ഇത് തന്നെയാണ് അവസ്ഥ. പിന്നെ അലക്കി ആറിടലെല്ലാം പെട്ടെന്ന് കഴിയും, പക്ഷെ ഇത് മടക്കി വെക്കുന്നതാണ് വല്ലാത്തൊരു വിഷമമുള്ള ജോലി. കാരണം ഇത് മടക്കി ഓരോരുത്തരുടെ കസ്റ്റഡിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് മക്കൾക്കെല്ലാം ഓരോരുത്തരുടെ അൽമാരയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു സമാധാനം. അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പോകുമ്പോൾ അതെവിടെ ഇതെവിടെയാന്ന് വെച്ചിട്ട് ചോദിച്ച് നടക്കണ്ടേ. പിന്നെ ഇതുപോലെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാലില്ലേ, അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരൊരു പിന്നെ ബനിയനോ ഷഡ്ഡിയോ അങ്ങനെ എന്തെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം താഴോട്ടിട്ട് ഇടും. അതാണ് അവരുടെ. അപ്പോൾ അവരിത് അതായത് എന്ത് ചെയ്യുക, പിന്നെ നോക്കി എടുക്കുന്ന ഇന്നലെ പെട്ടെന്ന് തന്നെ നമുക്ക് മടക്കിയിട്ട് അവരവരുടെ അലമാരയിൽ വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ ഇതാണ് കാര്യമായിട്ടുള്ളൊരു പണിയുള്ളത്. അപ്പോൾ ഇതാ അതും കഴിഞ്ഞ് അടുത്ത ജോലിയിലേക്ക് ഇറങ്ങി. എന്താ ഈ ഡ്രസ്സുകളെല്ലാം ഒന്ന് മടക്കി വെക്കുന്നത്. ഡ്രസ്സ് മടക്കി വെക്കുന്ന ഈ ഒരു പാൻറ് മടക്കുന്ന രീതി നിങ്ങൾ ശ്രദ്ധിച്ചാട്ടെ. ഇതേ രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാലല്ലേ മക്കൾ ഒരു ഡ്രസ്സ് എടുക്കുമ്പോൾ ഒരു ഒന്നോ ഒരു പത്ത് ഡ്രസ്സ് അൽമാരയിൽ നിന്ന് വലിച്ചിടും. അപ്പം എല്ലാം എന്തായിപ്പോന്ന് വെച്ചാൽ പല കോലത്തിലായിപ്പോലെ. പാൻറ് നിങ്ങൾ ഇതുപോലെ മടക്കിയിട്ട് അലമാരയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നീങ്ങില്ല. കാരണം എടു എടുക്കുമ്പോൾ ഈ പാൻറ് ഇതുപോലെ തന്നെ കിട്ടുണ്ടാവും. കാരണം ഒന്നും പുറത്ത് ആയിട്ട് ആ ഒരു എന്താ പറയുക, ആ ഒരു പിന്നെ മടങ്ങിപ്പോക്കോ ചുളിവ് വരുത്തോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഇത് ഇസ്തിരിട്ട പോലെ ഇല്ലേ, അതേപോലെ തന്നെ ഇതുപോലെ നിങ്ങൾ പാൻറ് മടക്കിയിട്ടാൽ ഇസ്തിരിട്ട പോലെ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് എൻ്റെ സോഫയൊക്കെ ഒന്ന് ഒഴിഞ്ഞ് കിട്ടി, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ ഡ്രസ്സുകളെല്ലാം മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ എടുത്ത് ഓരോരുത്തരുടെ അലമാരയിൽ വെച്ച് കൊടുക്കണം. ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സമാധാനമായി, ഇന്നത്തെ കാര്യം ഓക്കെ ആയി. അങ്ങനെ ഇതാ ഞാനിതാ എല്ലാവരെയും അലമാരയിൽ എടുത്ത് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ എടുത്ത പെരുന്നാൾ ഡ്രസ്സ് ഇതാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടോ? അധികം ഹെവി വർക്കോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ചുരിദാറാണ് എനിക്ക് ഇഷ്ടം. അപ്പം ഞാൻ ഈ ഒരു കളർ ഇഷ്ടമായതുകൊണ്ട് ഈ ഒരു ചുരിദാറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് ഒന്ന് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.